അമ്മ വേണ്ട, ശേഖാവുന്നുണ്ടോ?
എന്താ?
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ home tour വീഡിയോ കേട്ടോ. പണ്ട് ഒരു പ്രാവശ്യം ഞാൻ home tour ചെയ്തായിരുന്നോ. അപ്പോൾ ഇന്ന് കുറേ നാൾ ശേഷം വീണ്ടും ഞാൻ home tour ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ കുറേ പുതിയ സബ്സ്ക്രൈബർമാർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാനും എല്ലാവർക്കും home tour കാണിക്കാലോ വിചാ കൂടുതലും ഞാൻ എൻ്റെ വീഡിയോ കിച്ചണിക്ക് വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാനും home tour കാണിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വായോ, ഞാൻ എൻ്റെ ഹോം കാണിക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലേക്ക് വഴിയുണ്ട് കേട്ടോ, കുഞ്ഞു വഴിയുണ്ട്. അപ്പോൾ ഈ വഴിക്കും നമുക്ക് അങ്കമാലിയും പോവാം കേട്ടോ. അങ്കമാലി പോവാം, അപ്പുറത്തെ വഴി നമുക്ക് അത്താണി പോവാം. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലേക്ക് വഴി വായോ. ഇത് ഞാനും അപ്പുക്കുട്ട ഏലുകുട്ടി പണ്ട് നമുക്ക് ചെടി ഇങ്ങനെ ഫുൾ നട്ടായിരുന്നു. ഇത് പുല്ലൊക്കെ വെട്ടണം, കുറേ കാര്യങ്ങളുണ്ട്, കുറേ പണികളുണ്ട് ചെയ്യണം എനക്ക്. അപ്പോൾ ചെയ്യണം. ഫസ്റ്റ് നമുക്ക് വീട്ടിക്ക് എല്ലാ ഐശ്വര്യം, എന്താ പറയാ, അപ്പൊ ഐശ്വര്യം ഞാനില്ല, വീടുക ഐശ്വര്യം ഞാൻ കാണിച്ചു.
ഐശ്വര്യം നീയാണ്.
ഫസ്റ്റ് നമുക്ക് വീടുക ഐശ്വര്യം, ചെടി, പ്ലാന്റ് പറയൂല, അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ചെടി കുറച്ച് നട്ടിട്ടുണ്ട്. അതെ, ഫസ്റ്റ് ഈ ഗേറ്റിൽ ഈ ചെടിയുണ്ട്, നല്ല തണലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ എൻ്റെ ഫ്ലവേഴ്സ് ഓർക്കിഡ് കാണിക്കാം. നിന്റെ ഓർക്കിഡ് എന്താ നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ. ഇപ്പൊ ശരിക്കും ഓർക്കിഡ് സീസൺ ആണ് കേട്ടോ. അപ്പൊ നല്ല നല്ല കളറ്, നല്ല നല്ല ഓർക്കിഡ് ഉണ്ട്. അപ്പോൾ ഇത് മഞ്ഞ ഓർക്കിഡ്, വയലറ്റ് കളറുണ്ടോ, വൈറ്റ് കളറുണ്ടോ, കുറേ ഓർക്കിഡ്ക്ക് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണിച്ച് തരാം. ആ, ഇത് മഞ്ഞ കളറുണ്ടല്ലേ. അയ്യോ, ഇതിൽ മണ്ണായിട്ടുണ്ടല്ലോ, അത് കളയുന്നു കേട്ടോ.
പൂർത്തിയാ.
ആ, ഇത് വൈറ്റ് വയലറ്റ് രണ്ട് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇതിലും വൈറ്റ് വയലറ്റ് അങ്ങനെ കുറേ ഷെയ്ഡ് ഉണ്ട്. ഇതിൽ പിന്നെ കുറേ ഡോട്ട് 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 item ഉണ്ട്. പിന്നെ ഇത് ഓറഞ്ച് വയലറ്റ്, അതും വയലറ്റ്. ഇത് വൈറ്റ്, വൈറ്റ് ഏറ്റവും അടിപൊളി ഓർക്കിഡ്. പിന്നെ അത് യെല്ലോ വൈറ്റ് ഇച്ചിരി ബ്രൗൺ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഓ, എത്ര വർഷമായി ഈ ഓർക്കിഡ് മേടിച്ച്. ഓർക്കിഡ് പ്രത്യേകം നമുക്ക് കുറേ വർഷം വരെ നിൽക്കും. അപ്പോൾ ഈ ഫ്ലവറും ഫ്ലവറും ഉണ്ടല്ലോ, ഫ്ലവറും കുറേ മാസം വരെ, മൂന്ന് നാല് മാസം വരെ നിൽക്കും. അപ്പോൾ അങ്ങനത്തെ എനിക്ക് ഓർക്കിഡ് കുറേ ഇഷ്ടം. അത് കാരണം ഞാൻ ഓർക്കിഡ് മേടിച്ച് വെക്കും. പിന്നെ അടുത്ത ഞാൻ എൻ്റെ കിളികൾ കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ സുന്ദരിക്ക് ബഡിൽ കിട്ടി, അവൾക്ക് ആൻറ്റി കൊടുത്തായിരുന്നു. ഇത് ഞാൻ മേടിച്ചായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കിളികൾ അല്ലേ, ഞാൻ എൻ്റെ മക്കളും അല്ലേ. മൊലി, അപ്പുക്കുട്ട, അപ്പുക്കുട്ട പറ, പറയൂലേ, നല്ല ചൂടാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ എൻ്റെ കിളികൾ കേട്ടോ. പണ്ട് നമുക്ക് കിളികൾക്ക് പക്ഷേ നമുക്ക് വീട്ടിലെ വളർത്തുമ്പോൾ രാവിലെ ഇരിക്കുമ്പോൾ സൗണ്ട് ഒക്കെ നല്ല ഇതുണ്ട്. എന്താ പണ്ടേ അപ്പുക്കുട്ടൊക്കെ ഇങ്ങനത്തെ കിളികൾ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, ആഗ്രഹങ്ങൾ. നല്ല രസമുണ്ട് നമുക്ക് കേൾക്കാനും ഈ കിളികൾക്ക് വർത്തമാനം പറയണും നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome to my home. അപ്പോൾ ഫസ്റ്റ് ഹോ വീടുക്ക് മുമ്പ് ഞാൻ ഇച്ചിരി ഇങ്ങനെ പ്ലാന്റ് വെച്ചിട്ടുണ്ടോ. അതെ, ഇത് മണി പ്ലാന്റ്, ഇതൊക്കെ ഇലകൾ, കൂടുതൽ ഇലകളുണ്ട് കേട്ടോ. കാരണം ഇലകൾ പെട്ടെന്ന് ചീത്ത ആവൂലേ, അത് കാരണം ഇലകൾ ഞാൻ കൂടുതൽ വെക്കും. അപ്പോൾ ഇത് ഫ്രണ്ടിക്ക് മുമ്പ് ഇച്ചിരി ഇച്ചിരി നമുക്ക് പ്ലാന്റ് വെക്കും, നല്ല ഐശ്വര്യ ഭംഗിയല്ലേ. പിന്നെ ഇങ്ങനെ ഉണ്ടോ അതെ, ഈ പ്ലാന്റിൽ ഞാൻ എപ്പോഴും മീൻ വെക്കും. പക്ഷേ ഇപ്പോൾ മീനില്ല, വീണ്ടും മേടിച്ചിട്ട് നമുക്ക് ഇടണം. അപ്പോൾ തന്നെ എൻ്റെ ചെടികൾ കാണിച്ചു കൊടുത്തോളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിക്ക് ഉള്ളിൽ Arakkal house, this is Arakkal house. Arakkal ഹൗസിൽ പോവാം.
അല്ല, ആ അറക്കൽ ഹൗസ്, ഓക്കെ.
ആ Arakkal house, Appukutta Appukutta is Arakkal.
Soikutty house.
അപ്പൊ ഇത് അറക്കൽ ഹൗസ് ആണ്.
ആ.
അപ്പൊ നമുക്ക് ഉള്ളില് വരാം. വീട്ടിൽ ഇന്ന് കുറെ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഏലുക്കുട്ടി അമ്മച്ചി, പപ്പിച്ചേട്ട ആൻഡ് ആൻസിക്കുട്ടി. അപ്പൊ ഇത് നമ്മുടെ ലിവിങ് റൂമും ഉണ്ട് കേട്ടോ. ലിവിങ് റൂമും കുഞ്ഞു സ്പേസ്, കുറെ സ്പേസിൽ ചെറുതായിട്ട് സ്പേസ് നമ്മുടെ ലിവിങ് റൂം അല്ലേ, എൻ്റെ ബ്യൂട്ടിഫുൾ ലിവിങ് റൂം.
ഉം.
ഞാനൊക്കെ സബ്സ്ക്രൈബർ ഉണ്ടല്ലോ, എൻ്റെ സബ്സ്ക്രൈബർ ലാസ്റ്റ് ടൈം എൻ്റെ വീട്ടിൽ വന്നാണ് ജയ്പൂർ ചേച്ചി. ആ ചേച്ചി എനക്ക് വേണ്ടി അവിടെ കൊണ്ടുവന്നിച്ചോ. ഈ ഫോട്ടോ ഫ്രെയിം എനക്ക് ആറ് എപ്പോ എനിക്ക് ഗിഫ്റ്റ് കൊടുത്താന്നോ മറന്നു പോയിട്ടോ. പിന്നെ ഇത് ഈ ഫോട്ടോ ഫ്രെയിം എനക്ക് ഗിഫ്റ്റ് കൊടുത്താണ്. അപ്പൊ ഇത് നമ്മുടെ YouTube channel thousand one lakh subscriber ആവുമ്പോൾ ഞാനൊക്കെ കിട്ടി യൂട്യൂബ് ഇത് പ്ലേ ബട്ടൺ.
ആ.
അപ്പൊ ഞാൻ ഇങ്ങ വെച്ച വെച്ചിട്ടുണ്ടോ. അടുത്ത ഇങ്ങ കുഞ്ഞു കുഞ്ഞു മാട്ടങ്ങളുണ്ട്. ഇങ്ങ പണ്ട് പുനസൊക്കെ ഫുൾ കളിപ്പെട്ടാല് ടോയ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞി ലിവിങ് റൂം. പിന്നെ ഈ ലൈറ്റ് ഞാനൊക്കെ ആ ജയ്പൂർക്ക് ചേച്ചി ഉണ്ടല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾ വെക്കി പറഞ്ഞിട്ട്, അപ്പൊ ഞാൻ ഇത് വെച്ചാണോ. അപ്പൊ കുറച്ച് കുറച്ച് കുഞ്ഞി കുഞ്ഞി പ്ലാന്റ് ഇൻഡോർ, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് ഞാൻ വെച്ചിട്ടുണ്ടോ. പക്ഷെ ഇത് കുറെ നാള് നിൽക്കൂല, കുറച്ച് കഴിഞ്ഞിട്ട് പോവും. വീണ്ടും ഞാൻ പുതിയ കൊണ്ടുവരും, വെക്കും. അങ്ങനെ അടുത്ത നമുക്ക് റൂമുകൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മ വീട്ടിൽ മൂന്ന് റൂമുണ്ടോ. ഫസ്റ്റ് റൂമും എൻ്റെ റൂമും, ഇത് എൻ്റെ റൂമുണ്ട്. അപ്പൊ ഈ റൂമില് ടോയ്ലറ്റ് ബാത്റൂം അറ്റാച്ച്ഡ് ഉണ്ടോ.
ഉം.
ടോയ്ലറ്റ് കാണിക്കൂല, ടോയ്ലറ്റ് ഡോർ മാത്രം കാണിക്കാം. ഇതില് ബാത്റൂം അറ്റാച്ച്ഡ്. അപ്പൊ ഇതിന്റെ ഇങ്ങനെ പിന്നെ കുഞ്ഞു കുഞ്ഞു കബോർഡ്സ് ഉണ്ട്. ഇത് പിന്നെ ഇയറിങ്സ് അങ്ങനത്തെ കാര്യങ്ങൾ. ചെറുപ്പത്തിൽ കൊച്ചൊക്കെ വേണ്ടി ഞാൻ കൊച്ചൊക്കെ തുണി വെക്കുന്നൊക്കെ വേണ്ടി വെച്ചാണ്.
ആ.
പക്ഷെ ഇപ്പൊ വലുതായാലും അത് കാരണം ഇങ്ങ വെക്കില്ല. ഇങ്ങ എൻ്റെ ഓർണമെന്റ്സ്, ഇയറിങ്സ്, ബാംഗിൾസ് അങ്ങനെ വെക്കും. പിന്നെ അധികം മേലെ എല്ലാ പൊന്നൂസൊക്കെ ഉണ്ട് കേട്ടോ. അത് അത് പിന്നെ പ്ലേ ബട്ടൺ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഇത് ഗ്രൂപ്പൊക്കെ മീറ്റിംഗ് ഉണ്ടാവുമ്പോൾ നമുക്ക് ഇത് ട്രോഫി കിട്ടാറുണ്ട്.
ഉം.
ഇതൊക്കെ പുണ്ണൂസൊക്കെ ഉണ്ടോ, ഡാൻസ് ഗെയിംസ്.
ഉം. ഇപ്പൊ എൻ്റെ ഗിഫ്റ്റൊക്കെ എടുത്ത് എൻ്റെ ട്രോഫി എടുത്തൊക്കെ മാറ്റിയിട്ട് കൊച്ചിന്റെ കൊച്ചാണ്.
ആ, അപ്പൊ നിന്റെ ഫുട്ബോൾ കളിക്കുമ്പോ നിന്റെ ഫസ്റ്റ് അപ്പുക്കുട്ടൊക്കെ ഇങ്ങനെ നടത്തുണ്ടായിരുന്നു. അത് ഞാൻ മാറ്റിട്ട് ഇപ്പൊ കൊച്ചൊക്കെ ഇത് കൊച്ചൊക്കെ ഡാൻസ് പിന്നെ ഗെയിംസ് കളിക്കുമ്പോ കിട്ടി. പിന്നെ ഇത് പിന്നെ ബെഡ് ബെഡ് അടിയിൽ ഇപ്പൊ എന്റെ തുണികളൊക്കെ ബെഡ് അടിയിൽ. ഇത് കൊച്ചൊക്കെ തുണി, വീട്ടിലിടുന്ന തുണി.
പണിയിപ്പിച്ചല്ലേ?
ഇത് ഞാൻ ഇത് അപ്പുക്കുട്ടൊക്കെ ഇത് വീട്ടിലിടുന്ന തുണികൾ ഇങ്ങ ഇത് പണിപ്പിച്ചോട്ടോ. പിന്നെ ഒരു കാര്യം, ഈ ബെഡ് ബെഡൊക്കെ പണ്ട് ചെറുപ്പത്തില് ചെറുപ്പത്തിലല്ലോ എന്റെ കൊച്ചായി കഴിഞ്ഞ ശേഷം ഈ ബെഡ് ഒന്നി നമ്മുടെ രണ്ടാള് ഉറങ്ങുന്നു പറ്റും കേട്ടോ.
ആ
ആ പിന്നെ കൊച്ചായ ശേഷം നമുക്ക് കൊച്ചെ ഞാൻ അപ്പുക്കുട്ട ഉറങ്ങണ്ടേ, അപ്പൊ സ്പേസ് ഉണ്ടായിരുന്നില്ല.
ആ ഇത്രേ ഉള്ളൂ.
അപ്പൊ അത് ആ സമയത്ത് ഞാനൊക്കെ വേറെ ബെഡ് മാറ്റി മേടിക്കണം, കാശ് ഉണ്ടായിരുന്നില്ലേ. അപ്പൊ ആ സൈഡില് കുഞ്ഞി ബെഞ്ചുണ്ടല്ലോ, എക്സ്ട്രാ ബെഞ്ചുണ്ടല്ലോ, എക്സ്ട്രാ ബെഞ്ച് ഫിറ്റ് ചെയ്തായിരുന്നു.
ബെഞ്ച്.
അപ്പൊ അങ്ങനത്തെ നമുക്ക് ഈ ബെഡ് വലിയ ബെഡ് ആക്കി നമ്മ.
ഉം.
പിന്നെ എനിക്ക് ഇപ്പൊ മാറ്റിനും ഇത് തോന്നൂല, കാരണം ആ സമയത്ത് നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. ചിലപ്പോ പിന്നെ പോയി ഞാൻ മാറ്റും. പിന്നെ അടുത്ത ഈ എൻ്റെ വയലിന് വെള്ളപ്പുറം ഞാൻ എടുത്തിട്ട് വയലിൻ പഠിക്കും. അടുത്ത ഇങ്ങ എൻ സിക്ക് കൊച്ചൊക്കെ റൂമുണ്ട്, കാണിച്ച് കൊടുക്കട്ടെ. ഇത് എൻ സിക്ക് കൊച്ചൊക്കെ റൂം. അപ്പൊ ഈ എൻ സി കൊച്ചക്ക് ഇത് സ്പെഷ്യൽ അൽമരി ഉണ്ട്, സാരികൾ കുറേ സാരികളുണ്ട്, തുണികൾ.
ഉം.
ഇത് അമ്മക്ക് എൻ്റെ സാരികൾ, ഈ ഇപ്പുറത്തെ എൻ സിക്ക് ഡ്രസ്സുകൾ, ഇതൊക്കെ എൻ സിക്ക് ഡ്രസ്സുകൾ. ഇത് നല്ല ഡ്രസ്സുകൾ പുറത്ത് പോകുന്ന ഇടണം. പിന്നെ ഇങ്ങ എൻ സി കൊച്ച് ഇങ്ങ സ്ലീപ്പിംഗ്. ഇത് നമ്മുടെ ക്യാമറ ഉണ്ടല്ലോ, ക്യാമറ ഒക്കെ ലെൻസ്, നമുക്ക് ക്യാമറ ലെൻസ് സൂക്ഷിച്ച് വെക്കണം. അത് കാരണം ഇത് അപ്പുക്കുട്ട പുതിയ മേടിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴും നമുക്ക് ക്യാമറകൾ ഇങ്ങ വെക്കും അല്ലേ അപ്പട്ടെ.
ഉം.
അപ്പൊ ഇങ്ങേം ഉണ്ട് കേട്ടോ. ഇത്
ഓക്കെ.
ഇത് കാണിച്ചു കൊടുത്തേ. അപ്പൊ ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചായിരുന്നു കേട്ടോ, ആമസോണിൽ മേടിച്ചായിരുന്നു.
ഉം.
അപ്പൊ പക്ഷേ ഇത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് thousand seven hundred thousand eight hundred ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല യൂസ്ഫുൾ ആണ്. പിന്നെ അടുത്ത നമുക്ക് വേറെ ഇങ്ങനെ റൂമുണ്ട്, ഒരു കുഞ്ഞി റൂമുണ്ട്. ഇങ്ങ അമ്മ സിജി അമ്മ കിടക്കും, ഇങ്ങ സിജി അമ്മ കിടക്കും.
ഉം.
പിന്നെ ഇങ്ങ ഒരു അൽമരി ഉണ്ടോ, പിന്നെ ഇങ്ങ ഒരു ഇങ്ങ ഒരു ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ഉണ്ട് കേട്ടോ. ഇങ്ങ എൻ്റെ ചുരിദാർക്ക് കളക്ഷൻ ഉണ്ടോ. അതെ, എൻ്റെ ചുരിദാർ ഡ്രസ്സ് അപ്പുക്കുട്ടൊക്കെ ഷർട്ട് കുറെ കുറച്ചുണ്ടല്ലോ, പാവം
ആ, അതങ്ങനെയല്ല, ബോയ്സിന്റെ സ്ഥലം അപ്പൊ എവിടെയായാലും ഇങ്ങനെ തന്നെയാ.
കൊറേ ഉണ്ടായിരുന്നു, അത്ര ഉണ്ടായിരുന്നു. ഞാൻ ഒക്കെ കൊടുത്തോ, നീ ഇടുന്നില്ലല്ലോ, പിന്നെന്താ. അപ്പൊ ഇങ്ങനെ എൻ്റെ ഡ്രസ്സുകളുണ്ട്.
അടുത്ത നമുക്ക് സ്പെഷ്യൽ കിച്ചൺ. കിച്ചണിക്ക് മുമ്പ് നമുക്ക് ഡൈനിങ് ടേബിൾ കാണിക്കാം. ഇങ്ങനെ ഇരുന്നിട്ട് ആരുമേ തിന്നൂല, വെറുതെ ഉണ്ട് കേട്ടോ അല്ലേ? നമുക്ക് അവിടെ പോയി എല്ലാവരും അവിടെ അവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് ഫുഡ് കഴിക്കും. അപ്പോൾ എന്നാലും ഇത് നമുക്ക് ഡൈനിങ് ടേബിൾ ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ രണ്ട് ചെടികളിൽ ഇച്ചിരി നമുക്ക് വീട്ടിലെ ഡെക്കറേഷൻ മാറ്റങ്ങൾ ചെയ്താണോ. അപ്പൊ ഇത് ഈ പ്ലാന്റ് എന്താ ഭംഗിയുണ്ട് കണ്ടോ. അപ്പൊ ഞാൻ ഇത് ഒക്കെ പ്ലാന്റ് മേടിക്കും. ചില കുറെ നാള് നിക്കൂല ഇങ്ങനത്തെ പ്ലാന്റ്, കുറെ നാള് നിൽക്കും. ഇത് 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 ഇങ്ങനത്തെ പ്ലാന്റ് കുറെ നാള് നിൽക്കും. പക്ഷെ ഇത് കുറച്ച് ഫാൻസി ആയിട്ട് പ്ലാന്റുകൾ കുറെ നാള് നിൽക്കില്ല. പക്ഷെ എന്നാലും ഞാൻ വീണ്ടും വീണ്ടും മാറ്റും. പിന്നെ ഇത് ഞാൻ ഞാൻ എൻ്റെ നാട്ടിൽ പോയപ്പോ അവിടെ മേടിച്ചാണ് കേട്ടോ, ഹസ്ബൻഡ് വൈഫ്. ഇത് വീട്ടിലകത്തെ പ്ലാന്റ് വെക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എല്ലാരും ചോദിക്കുന്ന soikutty ക്ക് വീട്ടിൽ വാഷിംഗ് മെഷീൻ ഇല്ല, അപ്പൊ കൂടെ മേടിച്ചതാ വാഷിംഗ് മെഷീൻ പറയുന്നേ. വാഷിംഗ് മെഷീൻ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനും കൂടുതലാ കയ്യില് കൈകും, കാരണം എന്നെ കയ്യില് കൈകും ഇഷ്ടം. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞി വാഷ് ബേസിൻ ഇങ്ങനെ ഉണ്ട്, അതൊക്കെ സൈഡിലായിട്ട് ഒരു മിററും ഉണ്ട്. പിന്നെ ഇത് നമുക്ക് പല്ല് തേക്കിനൊക്കെ വേണ്ടി ഇത് എന്താ പറയൂ, ഉമ്മക്കല്ലി.
ഉമ്മിക്കരി.
ഇത് ആരാ കൊടുത്തായിരുന്നോ?
ഉമ്മിക്കരി.
പോപ്പിച്ചേട്ടൊക്കെ അമ്മ അന്നുകുന്നമ്മ തന്നാണ് ഇത്.
ആ ആ.
പണ്ടൊക്കെ അതിട്ടാ നമ്മള് പല്ല് തേച്ചോണ്ടിരുന്നേ.
ഉം പിന്നെ ഇങ്ങനെ നമുക്ക് സോപ്പുകൾ വെക്കും, സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, ലൈസോള് അങ്ങനത്തെ ഹാൻഡ് വാഷ് ഒക്കെ ഇതിൽ വെക്കും.
ആ, അതെ അതെ.
പിന്നെ അമ്മക്ക് ഡൈക്ക് ഇത് ബ്രഷ്, ബോള് ഒക്കെ അവിടെ ഉണ്ട്.
ഉം.
പിന്നെ ഫ്രിഡ്ജ് എല്ലാവർക്കും വീട്ടിലുണ്ടാവും ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് ഉള്ളിൽ എന്തുണ്ട് കാണിച്ചു തരാ. ചക്കൊക്കെ സ്റ്റോക്ക് കണ്ടാനോ.
അടുത്ത വർഷം വരെയുള്ള എടുത്ത് വെച്ചിട്ടുള്ളൂ അല്ല.
ചക്ക
ഇത് ചക്കക്കുരു,
ഒരു
ഒരു പച്ചച്ചക്ക
ഇത് പച്ചച്ചക്ക. ഇത് ഉണ്ടാക്കാത്ത എന്താണ്?
ഉണ്ടാക്കാം, മറന്നു പോകും, അതാ കുഴപ്പം.
ആ.
നമുക്ക് ചക്ക അട ഉണ്ടാക്കണോ? എനക്ക് ചക്ക അട ഭയങ്കര ഇഷ്ടം.
ഇത് മാങ്ങ മാങ്ങ.
മാങ്ങ, പച്ച
മാങ്ങ രണ്ട് പാക്കറ്റ് ഉണ്ടോ?
ഇത് ചക്കപ്പഴം.
ചക്കപ്പഴം.
ഉം.
പുന്നിച്ച് കണ്ടാലും അപ്പൊ തന്നെ ചോദിക്കും.
ആ.
അടുത്ത നമ്മുടെ നെക്സ്റ്റ് കിച്ചണിലെ വായോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എൻ്റെ കിച്ചൺ.
ഉം.
അപ്പൊ അതെ എൻ്റെ കിച്ചൺ അല്ലേ. അമ്മ അമ്മ സ്പെഷ്യൽ മീനും ഉണ്ടാക്കുന്നുണ്ടത്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ ഇത് എന്റെ കിച്ചണല്ലേ എന്ന് പറഞ്ഞപ്പോ.
എന്താ?
അമ്മ രാവിലെ പോകും, വൈകിട്ട് വരും, ഉച്ചക്ക് രാവിലെ വരെ രാത്രി വരെ എൻ്റെ കിച്ചൺ അല്ലേ. അപ്പൊ അമ്മ അത് നല്ല ഏ
ഇത് soikutty റെസിപ്പി അല്ലേ?
ഇല്ലടാ, ഇത് യൂട്യൂബിൽ കണ്ട റെസിപ്പിയാണ്.
ഇല്ലേ ഇപ്പൊ എല്ലാരും വൈറൽ യൂട്യൂബ് ഇൻസ്റ്റയില് എല്ലാരും ഇങ്ങനത്തെ
ആ,
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്,
ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ
നല്ല ടേസ്റ്റ്.
നല്ലതാ.
നല്ലത്.
അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാനും ഇഷ്ടം.
അപ്പൊ ഈ മീന് കൂടുതൽ ഈ മലപ്പുറം ആൾക്കാർ ഇങ്ങനത്തെ ഉണ്ടാക്കും കൂടുതൽ.
ആ, അതെ അതെ.
ഡ്രോയർ കൊറേ ഉണ്ട് കേട്ടോ, ഫുൾ മൊത്തം ഡ്രോയർ. പക്ഷെ എനിക്ക് ആവശ്യം സാധനങ്ങൾ ഒതുക്കി വെക്കാം, ഒന്നും സ്ഥലം ഇല്ല. അതെന്താണ് അങ്ങനെ ഫുള്ള് ഇത്?
അതെ, നമുക്ക് ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ തന്നെ സ്ഥലം, പക്ഷെ തോട്ടത്തിന് അങ്ങോട്ട് കയ്യെത്താൻ കാരണേ
ഉം.
ഉം
നമുക്ക് തോട്ടത്തിൽ കയ്യെത്താൻ പാടാണ്.
അപ്പൊ ഫുള്ള് സ്ഥലം ഇതുണ്ട്. ഈ സൈഡിൽ മസാല പൊടികളുണ്ടോ? അത് ഇത് ഫുൾ മസാല. പിന്നെ ഇത് നമുക്ക്
കിച്ചൺ കാണിക്കണ്ട, എല്ലാവർക്കും അറിയാം കിച്ചൺ.
ആ പിന്നെ ഈ ഓവൻ ഞാൻ ഇപ്പൊ ഉപയോഗിക്കുന്നില്ല. പണ്ട് ഞാൻ ഓവൻ മേടിച്ചിട്ട് കുറെ പിസ്സ ഉണ്ടാക്കാം, കേക്ക് ഉണ്ടാക്കാം പറഞ്ഞിട്ട് മേടിച്ചപ്പോ ഇപ്പൊ ഒന്നും ആവശ്യമില്ല. അടുത്ത ഇൻഡക്ഷൻ. ഇൻഡക്ഷൻ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. പണ്ട് നമുക്ക് നമുക്ക് ഇൻഡക്ഷനിൽ രാവിലെ എപ്പോഴും വെള്ളം ചായ തളിപ്പിക്കും, കാരണം ഗ്യാസ് ഫുൾ ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് പറ്റുന്ന ഇത് ചെയ്യണം. ഇൻഡക്ഷൻ മസ്റ്റ് നമ്മുടെ വീട്ടില് പക്ഷെ ഭയങ്കര യൂസ്ഫുൾ ആണ്. അടുത്ത നമുക്ക് ടാപ്പ്, ദേ വെള്ളം ടാപ്പ്, മൂന്ന് ടാപ്പ് ഉണ്ട്. അപ്പൊ ലാസ്റ്റ് ടൈം ആൾക്കാർ ഓരോ ആരെ കമന്റ് ഉണ്ട്, ടാപ്പ് കുറെ ഉണ്ടല്ലോ, നല്ല റിച്ച് ഉണ്ടല്ലോ soikutty പറഞ്ഞു അല്ലേ? അങ്ങനെ ഇല്ല. അപ്പൊ ഇത് നമ്മുടെ solar വെച്ചിട്ടുണ്ടല്ലോ, solar വെച്ചിട്ടുണ്ടോ. അപ്പൊ ഇതിൽ നമുക്ക് ചൂട് വെള്ളം വരും, അതിന് വേണ്ടി സെപ്പറേറ്റ് ടാപ്പ്. ഇത് നമുക്ക് കുടിക്കുന്ന വെള്ളം, ഇത് നമുക്ക് സാധാ നമുക്ക് പാത്രം കഴുകുന്ന വെള്ളം. പിന്നെ അടുത്ത നമുക്ക് ഇത് ബയോഗ്യാസ് ആണ് കേട്ടോ.
അതിൻ്റെ അടുത്ത്
എല്ലാരും ചോദിക്കുന്നുണ്ടായിരുന്നു ബയോഗ്യാസ് എവിടെയെങ്കിലും മേടിച്ച് വീഡിയോ ചെയ്യി പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇനി നമുക്ക് ബയോഗ്യാസും കാണിച്ച് കൊടുക്കാം. ബയോഗ്യാസ് ഭയങ്കര യൂസ്ഫുൾ ആണോ. നമുക്ക് ഫുഡ് വേസ്റ്റ് കളയുന്ന സ്ഥലം ഇല്ലെങ്കിൽ നമുക്ക് ബയോഗ്യാസിൽ ഇടാം. അത് ഇടുമ്പോൾ നമുക്ക് നന്നായിട്ട് ഗ്യാസ് കിട്ടുന്നുണ്ടോ, കഞ്ഞി വെക്കാം, കറി വെക്കാം, വെള്ളം തളിപ്പിക്കാം, ഒക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ നമുക്ക് സ്പേസ് ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഇങ്ങനെ ബയോഗ്യാസ് വെക്കാം. നല്ല ഒരു ഇമ്പോർട്ടന്റ് കാര്യം കാണിച്ചു തരാം. ഇത് എന്താ പറയും, ചോക്കിംഗ് റെസ്ക്യൂസ് ഡിവൈസ് ഉണ്ട് പറയുന്നു. അപ്പൊ നമുക്ക് ചില സമയത്ത് നമുക്കും പിള്ളേർക്കും ഫുഡ് കഴിക്കുമ്പോൾ തൊണ്ടയിൽ സ്റ്റക്ക് ആവൂലേ, അതൊക്കെ വേണ്ടി നമുക്ക് ഇത് വായിലിട്ട് നമുക്ക് ആ എന്തെങ്കിലും സ്റ്റക്കായിട്ട് നമുക്ക് എടുത്ത് കളയും. അങ്ങനത്തെ ഡിവൈസ് ഉണ്ട്. അപ്പൊ നമുക്കും ഇത് കുറെ വീഡിയോസ് കണ്ടപ്പോ അപ്പൊ നമുക്കും ഒരു ഇതൊക്കെ വേണ്ടി സേഫ്റ്റിക്ക് വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും ഓൺലൈൻ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് എപ്പോ വേണം ആരെങ്കിലും വരണം സാധ്യത ഉണ്ടാവും.
ഉം.
അപ്പൊ അത് നമുക്കൊരു യൂസ്ഫുൾക്ക് വേണ്ടി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇത് കാണിക്കാം, ബയോഗ്യാസ് കാണിക്കാം. അപ്പൊ ഇത് നമ്മുടെ കുറെ ആൾക്കാർ ചോദിച്ചാണ് മുമ്പ് വീഡിയോയിലും ഇത് soikutty ബയോഗ്യാസ് കാണിക്ക് പറഞ്ഞിട്ട്. അപ്പൊ ഇത് നമുക്ക് ബയോഗ്യാസ് ഉണ്ട്. പണ്ടത്തെ ബയോഗ്യാസ് നമുക്ക് മണ്ണ് അടിയിൽ വെക്കുന്നുണ്ട്. അങ്ങനത്തെ ബയോഗ്യാസ് നമ്മുടെ അമ്മച്ചിക്ക് വീട്ടിലുണ്ടോ, ചാച്ചക്ക് വീട്ടിലുണ്ടോ. പക്ഷെ ഇപ്പോഴത്തെ വരുന്ന ബയോഗ്യാസ് എല്ലാം ഇങ്ങനത്തെ റെഡിമെയ്ഡ് ബയോഗ്യാസ് വരും. അപ്പൊ ഇതൊക്കെ നമുക്ക് ബയോഗ്യാസിലെ ഫുഡ് ഇതിൽ വെക്കും. പിന്നെ പൈപ്പ്, ഈ പൈപ്പിൽ നമുക്ക് ഗ്യാസ് പോകും. അപ്പൊ നമുക്ക് വേസ്റ്റ് വെള്ളം ഇങ്ങനെ പോകും. ദേ ഇങ്ങനത്തെ വേസ്റ്റ് വെള്ളം കിട്ടും. നമുക്ക് കത്തിച്ച് കഴിഞ്ഞ ശേഷം മാത്രം ഫുഡ് വേസ്റ്റ് ഇടും. ആ കത്തിച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് വെള്ളം ഇങ്ങനെ വെള്ളം തുറയണം. അപ്പൊ വെള്ളം വരും.
തുഴയണമോ?
ഓപ്പൺ ചെയ്യണം, തുറക്കണം.
ആ, തുറക്കണം.
അപ്പോൾ തുറക്കി കഴിഞ്ഞാൽ വെള്ളം വരും. വെള്ളം പോയി ശേഷം നമുക്ക് ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കണം. അടുത്ത നമുക്ക് ഗ്യാസ് ഗ്യാസ് നമുക്ക് ഇത് ഫിറ്റ് ചെയ്ത് മൂന്ന് നാല് ദിവസം ആയിട്ടുണ്ട് കേട്ടോ. പണ്ട് ഉള്ളിൽ ഇൻസൈഡ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനെ പുറത്ത് വെക്കുന്ന ഗ്യാസ് നല്ല നമുക്ക് സേഫ്റ്റിയാണോ. പിന്നെ ഈ പുറത്ത് ഇത് ഗ്രില്ല് ചെയ്ത് വെക്കും. ഇപ്പൊ മിക്കവാറും ആൾക്കാർ പുതിയ പുതിയ വീട് ഉണ്ടാക്കുന്ന ആൾക്കാർ എല്ലാവരും ഇങ്ങനത്തെ സെറ്റപ്പ് ഉണ്ട്, വീടൊക്കെ പുറത്ത് വെക്കുന്ന. അപ്പൊ ഇങ്ങനെ വെക്കുന്നത് നല്ലതാ. നമുക്ക് ബാക്ക് അവിടെ ഒത്തിരി സ്പേസ് ഇല്ല, അത് കാരണം ഈ സൈഡിൽ വെക്കുന്നത്. ബാക്കിൽ നമുക്ക് കുഞ്ഞു സ്പേസ്, കുറെ ആള് നടക്കുന്ന സ്പേസ് മാത്രം ഉണ്ട് കേട്ടോ.
ഏ എന്ത്?
ഓ അടുത്ത പിന്നെ നമ്മുടെ കത്തിക്കുന്ന വേസ്റ്റ് കത്തിക്കുന്ന സാധനമുണ്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അതൊക്കെ യൂസ്ഫുൾ, നമ്മുടെ വീട്ടിൽ യൂസ്ഫുൾ ആണ്. അത് കാരണം ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം.
ഉം.
ഇങ്ങമുണ്ട് എൻ്റെ കുറച്ച് ചെടികളായോ പോയോ?
പച്ചയില മാത്രമേ ഉള്ളൂ.
ആ പച്ചല്ല. പിന്നെ ബാക്കിൽ നമ്മുടെ പട്ടിക്ക് ഡോഗൊക്കെ കൂട്ടുമുണ്ട് കേട്ടോ.
ഉം.
മിക്കിക്കുട്ടിക്ക് കൂട്ടാണ്.
മിക്കിക്കുട്ടി ഉറങ്ങാണ്. മിക്കിക്കുട്ടിയേ
മിക്കിക്കുട്ടിക്ക് ഞാൻ
ഉം. ഉം. അങ്ങനെ തുറന്നു പൊക്കോ, കളിച്ചോ. ഉം.
പിന്നെ ഇത് നമ്മുടെ വേസ്റ്റ് കത്തിക്കാൻ കേട്ടോ.
ഉം.
എല്ലാം നമുക്ക് വേസ്റ്റ് ഇതിൽ കത്തിക്കാം. കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ അടിയിലത് ഇങ്ങനത്തെ വേസ്റ്റ് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇത് എന്താ പറയുക, ചകര ചാരം ചാരം അങ്ങനത്തെ താഴെ വരും.
ഉം. ചകര ചാരം. ഉം.
അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര യൂസ്ഫുൾ ഉണ്ട് കേട്ടോ.
ഉം.
നമുക്ക് ഇപ്പോൾ എന്താ പറയും, വേസ്റ്റ് കത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് സ്പേസ് ഇല്ലാത്ത ആൾക്കാർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര യൂസ്ഫുൾ ആണ്. ബയോഗ്യാസും പിന്നെ ഇത് നല്ല യൂസ്ഫുൾ. നമ്മുടെ വീടുക്ക് അഞ്ച് സെന്റ് മാത്രമുണ്ടോ, അത് കാരണം നമുക്ക് ഒത്തിരി സ്പേസ് ഇല്ല.
എന്ത് പറ ആ
അപ്പോൾ ഫുഡ് വേസ്റ്റ് കളയാനോ ഇങ്ങനെ നമുക്ക് കത്തിക്കാനോ സ്ഥലമില്ല. അത് കാരണം നമുക്ക് ഓരോ ഓരോ സാധനങ്ങൾ വീട്ടിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇങ്ങനത്തെ മറവ് പിടിപ്പിച്ചപ്പോൾ നല്ല സുഖമായി. ഇല്ലെന്ന് എന്തോരം വെയിൽ കിട്ടുന്നല്ലേ.
ഏ ആ വെയിൽ കിട്ടണത്, തണൽ കിട്ടണത്.
ആ ഇല്ലെന്ന് ഭയങ്കര വെയിലല്ലേ നമ്മുടെ വീട്, മരം ഒന്നും ഇല്ലല്ലോ.
ആ അതെ അതെ. ഉം.
മേലെ പണ്ട് പച്ചക്കറി കുറേ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല, പച്ചക്കറി ഒന്നും വരുന്നില്ല.
ഉം.
ഇപ്പൊ കച്ച പച്ചക്കറി ഒക്കെ പോണുണ്ട്. അപ്പൊ അത് കാരണം ഞാൻ പച്ചക്കറി നട്ടണം നിർത്തി. ആ പിന്നെ ഇത് നമ്മുടെ ടെറിസ്റ്റ്. അപ്പൊ ഇത് ആ ടെറസ്റ്റ് ടെറസ്റ്റ് ടെറസ്റ്റ്.
ടെറസ് അല്ല, ടെറസ്.
പിന്നെ അയ്യോ ഇത് ആരാ ഇത് ചെയ്താർന്നാപ്പേ ഇത്
ഏ അത് കുഴപ്പമില്ല. അത് ഈ എലിയൊന്ന് കരണ്ടടി.
അവിടെ ഞാൻ നമ്മുടെ solar ആ വാട്ടർ വാട്ടർ ഹീറ്റർ.
വെള്ളം ചൂടാക്കണം. ഉം.
ഇത് നമുക്ക് ചൂട് സണ്ണുക്ക് സണ്ണുക്ക് ചൂടുണ്ടാവൂലേ? എന്താ പറയാ എന്താ പറയാ ഇത്?
ആ പിന്നെ സണ്ണക്ക് ചൂടല്ലാണ്ട് പിന്നെ തണുപ്പാണ്.
ആ സണ്ണ് വരുമ്പോ ചൂടാവും നമുക്ക്. അത് വേറെ കറണ്ട് ഹീറ്റർ ഉണ്ടല്ലോ, അങ്ങനെ ഹീറ്റർ ഇല്ല. ഇത് വെയിൽ വരുമ്പോ ഇത് നന്നായിട്ട് ചൂടാവും.
ഉം.
അപ്പൊ നന്നായിട്ട് നമുക്ക് വീട്ടിൽ താഴെ ഞാൻ ടാപ്പ് കാണിച്ചല്ലോ, ചൂട് വെള്ളം വരുന്ന ടാപ്പ്.
ചൂട്.
അപ്പോൾ ഇത് ഇതൊക്കെ വേണ്ടിട്ടോ. പക്ഷെ മഴക്കാലത്ത് നമ്മൾ അങ്ങനെ ചൂട് കിട്ടൂല, ചെറുതായിട്ട് മാത്രം കിട്ടും. പക്ഷെ ചൂട് സമയത്ത് നന്നായിട്ട് ചൂട് തിളച്ച വെള്ളം മാതിരി, ഈ ഓ തിളച്ച വെള്ളം അല്ലേ, തിളച്ച വെള്ളം മാതിരി കിട്ടും.
ഉം.
പക്ഷെ നല്ല വെയിലുണ്ട് സമയം. അത് ഇതിക്ക് മേലെ നമുക്ക് ഇതുണ്ട്, സോളാറും ഉണ്ടോ.
ആ, കാണിച്ചു കൊടുക്ക്.
അപ്പൊ ഞാൻ പോവില്ല,
ആ എന്താ അതിന് കയറാനുള്ള സെറ്റപ്പ് ഉണ്ടോ അവിടെ?
പേടിയുണ്ടോ? അപ്പേ
ബാ കാണിച്ചു കൊടുക്കാം. കുനിഞ്ഞു പോക്കോട്ടോ.
അയ്യേ അപ്പ ഞാൻ പോണില്ല.
ഈ ഈ കൈ മാറ്റിടി പിന്നെ അപ്പൊ അതൊക്കെ പോകും.
ഈ താഴെ വീണല്ല,
ഇല്ല,
നീ പോയാ പോരേ,
ഇങ്ങോട്ട് വീഴില്ലടാ, അതിന് മേലെ കയറ്.
ഞാൻ മേലെ പോവില്ല. അവിടെ കാണിച്ചു കൊടുത്തേ. അപ്പേ
എടി മേലെ കയറി കുഴപ്പമില്ലെന്ന്, കേറിക്കോ.
ആ ഞാനങ്ങ് വന്നില്ല, മാറും മാറും, പറ്റൂല, ഇത് പറ്റൂല, മാറും.
ഞാൻ അതെ ഓയ് ഞാനുണ്ടല്ലോ ഇവിടെ, പേടിക്കല്ലേ, നീ കേറിക്കോ. ഞാൻ പ- ഏ, ഞാനുണ്ട് ബാക്കി കൂടെ, വീടില്ലല്ലോ.
എത്രക്കോ
ഈ കാല് മേലെ കൂടെ എടുക്ക്.
ഇത് ആവശ്യമുണ്ടോ?
ഏത് ആവശ്യമുണ്ട്? ആ ഓക്കെ, ആർഡർ ചെയ്തിട്ടാ. ഉം.
അമ്മ വേണ്ട, ഷേക്കാവുന്നുണ്ടോ?
എന്താ എവിടെ ചെയ്യിക്കാണ്?
ഷേക്കാവുന്നുണ്ടോ? വേണ്ട, പറ്റൂല, എനിക്ക് പറ്റൂല, മാറും. എന്തൊക്കെ ചെയ്യും, പറ്റൂല, മാറും.
ഏ നോക്കട്ടെ,
ഓ തല കറങ്ങുന്നു, മാറി മാറി മാറി.
ഇതിൽ കയറിയല്ലോ.
ഞാൻ അവിടെ ഇങ്ങോട്ടത്തെ വരൂല.
ആ പറഞ്ഞോ.
ഇതിന് എന്റെ റംബുട്ടാന്
ഓ
ഞാൻ കോഴിക്കൂട്ട് കാണിച്ച് കൊടുത്തേ.
കോടികളില്ലാന്നുള്ളൂ.
രണ്ട് കോഴി മാത്രം, പതിരണ്ട് കോഴി, ട്വൽവ് കോഴിങ്കല്ല് മേടിച്ചിട്ട് ഇപ്പൊ അത്ര വലുത വലുതായി. ഇപ്പൊ രണ്ടെണ്ണം അവിടെ കൂട്ടില്ല, മൂന്നെണ്ണം പുറത്ത്.
ഉം.
സെവൻ കോഴികൾക്ക് തിന്ന, ആരെ തിന്ന തിന്ന.
ഉം. ആ, അത് പറഞ്ഞല്ലോ.
നമ്മുടെ വെള്ളം ചൂടാക്കണ ഹീറ്റർ
എന്താ?
ഭയങ്കര തല കറക്കുന്നുണ്ടല്ലോ.
ആ
അടുത്തത് നമ്മുടെ solar അപ്പൊ കാണിച്ചു കൊടുത്തേ.
ആ
എനക്ക് മേലെ കയറാനും പറ്റൂല. അപ്പൊ നമുക്ക് solar കാണിച്ച് കൊടുക്ക. അപ്പൊ നോക്കൂ, കാണിച്ചു കൊടുത്തേ.
ആ
പക്ഷെ നല്ല വെയിലുണ്ടല്ലേ solar വെച്ചിപ്പോ, നല്ല വെയിലുണ്ട്.
ഉം, ഉം,
പണ്ട് നമുക്ക് ഇപ്പൊ അപ്പുറത്തെ സൈഡ് ഫ്രണ്ട് സൈഡ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ അത്ര വെയിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഈ മേലെ നല്ല വെയിലുണ്ട് കേട്ടോ. ബാപ്പറേ ഇങ്ങ വന്നേ, തല കറങ്ങുന്നുണ്ടോ? ഇപ്പൊ ആൾക്കാർ എല്ലാവരും solar വെക്കണുണ്ടോ? അപ്പൊ അത് നല്ല കാര്യമുണ്ടോ. നമുക്ക് ഇത് ഇങ്ങനെ മരം, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ മരം അങ്ങനെ ഒന്നുമില്ല. അത് കാരണം നമുക്ക് വീട്ടിൽ എപ്പോഴും നമുക്ക് ഫാന് ഫാന് നമുക്ക് ഹാള് എൻ്റെ എൻ്റെ റൂമിൽ ഞാൻ അത്ര ഇരിക്കില്ല, കൂടുതൽ നമുക്ക് ഹാളിൽ പിന്നെ എൻ സിക്ക് റൂമിൽ എൻ സി ഇരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് ഫാന് മിക്കവാറും രണ്ട് മൂന്ന് ഫാന് എപ്പം ഇരുപത് മണി ട്വൻറ്റി ഫോർ അവേഴ്സ് ഇത് ഫാന് കിടക്കും, ഓഫ് ആവില്ല. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് എ സി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഈ മൂന്ന് ഫാന് പിന്നെ രാത്രി എല്ലാവർക്കും റൂമിൽ നാല് ഫാന് ഇതാവുമ്പോൾ ബില്ല് വരുമ്പോൾ ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് വരണുണ്ടായിരുന്നു. അപ്പോൾ അതുമുണ്ടോ. പിന്നെ ഒരു വർഷം ടൂ തൗസൻഡ് നയൻറ്റീനാ നയൻറ്റീൻ ഇല്ലേ കൊച്ചായ ശേഷം ആ സമയത്ത് നല്ല മഴ വന്നു, മൂന്ന് ദിവസം കറണ്ട് ഇല്ലാത്ത ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് കൊച്ചി കുഞ്ഞുണ്ടായിരുന്നു. അയ്യോ solar വെച്ച ശേഷം പിന്നെ നമുക്ക് കറണ്ട് ബില്ല് ആവൂലല്ലോ.
നമ്മൾ ഹോട്ടലിൽ പോയി താമസിച്ചു.
അപ്പോൾ രണ്ട് എ സി വെച്ച് നമുക്ക് എ സി എപ്പോൾ വേണം ഇരുപത്തിനാല് മണിക്കൂർ എ സി വെക്കാൻ കുഴപ്പമില്ല. ഈ വേലത്തെ സമയത്ത് ഇപ്പോൾ എല്ലാവർക്കും വീട്ടിൽ എ സി ഉണ്ടാവും, കാരണം നല്ല ചൂടല്ലേ, നല്ല ചൂടുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സമ്മർ സ്റ്റാർട്ടായിട്ടോ, അപ്പോൾ എല്ലാവർക്കും കറണ്ട് ബില്ല് ഒത്തിരി വരും. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇപ്പോൾ ആൾക്കാർ ഇത് മാക്സിമം solar വെക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ അത് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ആരെ കണ്ടാ അറിയോ?
ഉം.
അപ്പുക്കുട്ട കളറൊക്കെ പോയില്ലോ.
ഉം.
അപ്പുക്കുട്ടൊക്കെ ട്രോഫികൾ എത്ര വലുത വലുത ട്രോഫികളുണ്ടോ. പിന്നെ ഇങ്ങനെ കുറേ ചാക്കില് ട്രോഫി ഉണ്ടോ, പിന്നെ കൊള്ളില്ലാത്ത സാധനങ്ങൾ കുറേ ഉണ്ടോ.
ചാക്കില് എനിക്ക് നോക്കി
അപ്പൊ ഇതും കുറച്ച് മെനക്കാക്കി വെക്കണം. അപ്പൊ അത് എല്ലാവർക്കും എൻ്റെ കുഞ്ഞു വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കണം അല്ല അപ്പുക്കുട്ട?
വിചാരിച്ചോ?
ആ എല്ലാരും വിചാ വിചാരിച്ചോ വിചാരിച്ചോ ഇല്ലേനെ വിചാരിക്കണം.
ആ, വിചാരിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കണം എന്നാണ്, തിങ്ക് ചെയ്യണം.
ആ എല്ലാവർക്കും വിചാരിച്ചോ, നല്ല ഇഷ്ടപ്പെട്ട് വിചാരിച്ചോ. അപ്പൊ ഇത് എല്ലാവരും കമന്റിൽ പറയണം വീട് ഇങ്ങനെ ഉണ്ടോ, നല്ലതാണോ ഇല്ലേ. അപ്പൊ ഈ ശരിക്കും ഈ വീട് ഞാൻ ചെയ്യുന്ന ഹോം ഇത് ടൂർ ചെയ്യുന്ന കാരണം ഈ നമ്മുടെ ബയോഗ്യാസ് ലാസ്റ്റ് ടൈം പറഞ്ഞല്ലോ ഞാൻ ബയോഗ്യാസ് അത് നമുക്ക് ഹോം ടൂറിൽ കാണിക്കാലോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ യൂസ്ഫുൾ ആയിട്ട് കാര്യങ്ങൾ കാണിക്കുമ്പോൾ നല്ല തോന്നി, അത് കാരണം ഞാൻ home tour ചെയ്തായിരുന്നു. അപ്പോൾ ഈ വീട് നമ്മുടെ വീട് ഉണ്ടാക്കി ആരാ ദേ
ഓ, അങ്ങനെയൊന്നും പറയണ്ട, എല്ലാവരും അങ്ങനെ പറയണ്ട, നമ്മുടെ വീട് ഉണ്ടാക്കിയതാണ്.
പറയണ്ടേ?
അമ്മ തന്നെയാണ്. അമ്മ അമ്മ എൻ- ഇതുവരെ എൻ്റെ പേരിൽ എഴുതി തന്നുള്ള.
അപ്പൊ വീട് ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി സിജി അമ്മ. അത് കഴിഞ്ഞ് കുറച്ച് ഇത് വീട് ഇത് എന്താ പറയൂ.
അതൊന്നുമില്ല, നമ്മള് നമ്മൾ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ഇപ്പൊ ആരുണ്ടാക്കിയാലും ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരും അത്രേ ഉള്ളൂ.
ഉം.
അല്ല.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങള് അല്ലേ അമ്മേ?
അതെ,
അപ്പൊ അമ്മ എന്തെങ്കിലും പറയുന്നുണ്ടോ?
പക്ഷേ എന്ത് പറയാനാ,
അതെ അതെ പറ അമ്മ, അമ്മ പറ.
അമ്മയ്ക്ക് ഇപ്പം എന്തുട്ടാണ് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം സന്തോഷം.
ഇത് ആ
പഞ്ചായത്തിൽ നിന്ന് നമുക്ക് പൈസ കിട്ടി വീട് പണിതതാണ് നമ്മളന്ന്.
ആ അതെ അതെ അതെ.
അന്ന് ഫസ്റ്റ് നമുക്ക് അന്നൊക്കെ പഞ്ചായത്തിൽ നിന്ന് അൻപ അൻപതിനായിരം രൂപ കിട്ടുന്നേ,
ഉം.
എത്ര?
അൻപത് ഫിഫ്റ്റി തൗസൻഡ് അന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നേ. ഇതിപ്പോൾ രണ്ടായിരത്തി എട്ടില് നമ്മൾ പണിതതാ വീട്, രണ്ടായിരത്തി എട്ടില്. അപ്പം അതിന് കുറച്ച് ചെയ്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ നാളങ്ങനെ കടന്നു, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ചെയ്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ചെയ്തു. അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് കുഞ്ഞു വീടാണെങ്കിലും നമ്മൾ പല ഘട്ടങ്ങളായിട്ടാണ് പണിതത്.
ഉം.
പിന്നെ നിങ്ങൾ വന്നതിന് ശേഷം ഓരോന്ന് നമുക്ക് ഇപ്പം കൊച്ച് വന്ന് നടന്നു തുടങ്ങിയപ്പോൾ നമ്മൾ വിചാരിച്ചു കൊച്ച് ഇങ്ങോട്ട് പോകും, അപ്പം മതിൽ കെട്ടണം തോന്നി, അങ്ങനെ ചെയ്തു.
ആ മതില്. ഉം.
പിന്നെ മുകളിൽ ഷീറ്റ് ലീക്ക് വന്നു, നമ്മുടെ ലീക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് തോന്നി അപ്പം മുകളിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞെങ്കിൽ ലീക്ക് പറ്റൂല
ഉം, ഉം. ലീക്ക്.
പക്ഷെ
ഉം.
വാർക്കയ്ക്ക്.
ശരിക്കും
പക്ഷെ ഇനി ഇനിയിപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇനിയിപ്പോൾ വേറെ ഇപ്പോൾ ഒരു വലിയ വീട് നമ്മൾ പിന്നീട് നിങ്ങൾ പണിതാൽ പോലും ഈ ഒരു വീടിനോടുള്ള
ആ
ആ അതാണ് അതാണ്.
അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, നമ്മുടെ മനസ്സുകൊണ്ടുള്ളൊരു അറ്റാച്ച്മെന്റ്.
ശരി ശരി. അപ്പൊ അമ്മക്ക് ഇങ്ങനെ വെക്കാം, നമുക്ക് പോവാം, പുതിയ വീടുണ്ടാക്കി പോവാട്ടോ.
അല്ലടി, അതെന്താണെന്നറിയോ, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അത്രയും കഷ്ടപ്പെട്ട് ഓരോന്നും നമ്മൾ കടം മേടിച്ച് അങ്ങനെ മേടിച്ച് ഇങ്ങനെ മേടിച്ച് നമ്മളത് പണിത് പിന്നെ അതിന്റെ കടം വീട്ടി അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയായാലും നമുക്ക് ആ വീടിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും.
ഉം.
മനസ്സിലായോ?
അതെ, ഫസ്റ്റ് വീട്.
ഇപ്പൊ നിങ്ങളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പിന്നീട് നിങ്ങളൊരു വീട് പണിയാന്നിരിക്കും, നിങ്ങളപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വീട് പണിത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ വീടിനോട് പ്രത്യേക ഒരു സ്നേഹം ഉണ്ടാകും. അതാണ് ആർക്കായാലും ഉണ്ടാകും.
ഉം, ഉം,
ഉം, അത് എല്ലാവർക്കും അങ്ങനല്ലേ, എല്ലാവർക്കും കഷ്ടപ്പെട്ട ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും
ഉം അതിനോടൊരു താല്പര്യം തോന്നും,
താല്പര്യം തോന്നും. അതെ.
ഉം, ഉം.
ഇഷ്ടം തോന്നും, ഭയങ്കര ഒരു ഇഷ്ടം. സോനം വന്നതിന് ശേഷമാണ് ഈ ചെടികൾ, ഞാനൊരൊറ്റ ചെടികൾ പോലും വെക്കില്ലായിരുന്നു.
എന്താ
പക്ഷെ സോനം വന്നപ്പോൾ ചെടികൾ വെച്ചു തുടങ്ങിയപ്പോൾ എനിക്കും അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീട് ഇഷ്ടായോ ചോദിച്ചോ?
എല്ലാവർക്കും നമ്മളുടെ വീട് ഇഷ്ടമായ?
ഇല്ല.
അയ്യോ അങ്ങനെ പറയല്ലേ, ഞങ്ങ ഞങ്ങൾക്ക് വിഷമാവൂലേ.
ഉം.
നമ്മുടെ കുഞ്ഞു സ്മോൾ വീട് നല്ല വീടല്ലേ?
ഉം.
ആ.
ആ അത് മതി, സ്മോൾ വീട്.
ഓക്കെ.
അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളില് ഇന്നത്തെ വീഡിയോയില് നമ്മുടെ home tour. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയില് കാണാം. അപ്പൊ എല്ലാവർക്കും അതുവരെ tata, bye bye, love you all.
ഉം.
ഒന്നിച്ച് bye.
Like, subscribe, share, comment.
Okay okay.
Oh comment comment heart emoji പറയും എപ്പോമേ.
ആട്ടോമോജി.